Hi friends, welcome back to our channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ആമ്പൽ കുളമാണ് കേട്ടോ. ഇത് ആമ്പൽ ടബാണ്. അപ്പോൾ നമ്മൾ ഈ ആമ്പൽ ഇവിടെ നട്ടിട്ട് രണ്ടര മാസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ നിന്നുകൊണ്ടിരുന്നൊരു ആമ്പലാണ്. അപ്പോൾ നമ്മുടെ തിരക്കുകളൊക്കെ കാരണം ഇപ്പോൾ ഇതിനെ കുറച്ച് ശ്രദ്ധിക്കാൻ വിട്ടുപോയി. അപ്പോൾ കണ്ടോ, നല്ല ഫ്രഷ് പൂവാണ്. പക്ഷേ ഇപ്പോഴത്തെ കാലാവസ്ഥ മഴ, വെയിൽ, മഞ്ഞ് ഇങ്ങനെ മൂന്നും മാറി മാറി വരുന്നൊരവസ്ഥ ആയതുകൊണ്ട് അത് ആമ്പലിനെയും താമരയൊക്കെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ഡേ നന്നായി ഫ്ലവർ ചെയ്ത് നിന്ന് പിന്നെ കുറച്ച് വെയിൽ, മോർണിംഗ് വെയിൽ തട്ടുമ്പോൾ തന്നെ ഇതിൻ്റെ തണ്ട് വന്ന് തളർന്നിട്ട് ഇത് ഒടിഞ്ഞു പോവുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വൈറ്റ് പ്യുവർ ആമ്പലിനും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം കലങ്ങിയിട്ടില്ല. ഇതിൻ്റെ വെള്ളം കലങ്ങിയിട്ട് കുറേ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് തന്നെ തെളിഞ്ഞ് വരുന്നു. അത് തെളിഞ്ഞ് വരാറുണ്ട്, പക്ഷേ ഇത് ഇപ്പോൾ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തുടക്കക്കാരായ ചിലർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഇങ്ങനെ വെള്ളം കലങ്ങുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കാരണം കുറേ ഗപ്പീസ് ഉണ്ടാവും. അപ്പോൾ ഇത് മാറ്റി ഫുള്ളായിട്ട് മാറ്റുകയാണെങ്കിൽ ആമ്പലിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ വെള്ളം ഇങ്ങനെ മാറ്റി കൊടുക്കണം. മാറ്റി കൊടുത്തിട്ട് നല്ല ഫ്രഷ് വാട്ടർ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ആമ്പൽ നല്ല ഹെൽത്തി ആയിട്ട് വരാനും നമ്മുടെ ഗപ്പികൾക്കും അത് നല്ലതാണ്. കൂടുതൽ മൊട്ട് വരാൻ വേണ്ടിയിട്ട് നല്ല വെള്ളം കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഗപ്പിക്ക് തീറ്റിയിട്ട് കൊടുക്കുന്നതും വെയിൽ ഇല്ലാത്തൊരു അവസ്ഥയായിരുന്നല്ലോ. അപ്പോൾ വെയിൽ നന്നായി തട്ടുകയാണെങ്കിൽ ഇങ്ങനെ തെളിഞ്ഞ വെള്ളമായിരിക്കും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതിലൊന്നും അങ്ങനത്തെ പ്രോബ്ലം ഇല്ലായിരുന്നു. പിന്നെ നമ്മുടെ ഇലയൊക്കെ അളിഞ്ഞിട്ട് അതിലിങ്ങനെ കിടക്കുന്ന സമയത്ത് അങ്ങനെയും ഇങ്ങനെ കലങ്ങി വെള്ളം ഗ്രീനിഷ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടബ്ബൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നോക്കുമ്പോൾ ഇതിൽ കുറേ ഇങ്ങനെ നമ്മുടെ ഈ തണ്ടൊക്കെ ഇങ്ങനെ അളിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരിക്കലും ടബ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെരിച്ച് എടുക്കരുത്. ചെരിച്ചെടുക്കുകയാണെങ്കിൽ മീനുകൾക്കാവട്ടെ ഈ ആമ്പലിൻ്റെ വേരിനൊക്കെ ഒരു ഇളക്കം വരും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ തെക്കി തന്നെ മാറ്റണം. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മടി കാണിക്കരുത് കേട്ടോ. നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ഓരോ വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട്, നിങ്ങളുടെയൊക്കെ ഒരു ലൈക്കാണ് നമ്മുടെ വീഡിയോസ് കൂടുതൽ ചെയ്യാനുള്ള നമ്മുടെ പ്രചോദനം. അപ്പോൾ നമ്മൾ ഗപ്പി മീനുള്ളത് കൊണ്ട് സൂക്ഷിച്ച് സൂക്ഷിച്ചിട്ടാണ് ഞാൻ എടുക്കുന്നത്. കാരണം മൊത്തം പ്രസവിച്ചിരിക്കുന്ന നിറയെ കുഞ്ഞുങ്ങളുണ്ട്. പിന്നെ പല ഫ്രണ്ട്സും എന്നോട് ചോദിച്ചിരുന്നു, ഇതിൽ ഗപ്പി എന്തിനാ ഇടുന്നത്? ആദ്യമായിട്ട് തുടക്കക്കാർക്ക് അറിയാത്ത കാര്യങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ ഗപ്പി എന്തിനാ ഇടുന്നത്? നമ്മൾ കൊതുക് ഈ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് കൊതുക് കൂത്താൻ അല്ലെങ്കിൽ കൊതുക് മുട്ടയിടാൻ കൂടുതൽ ചാൻസ് ഉള്ളതുകൊണ്ട് നമ്മൾ ഏത് ആമ്പലാണോ താമരയാണോ അതിലൊക്കെ നമ്മൾ മീൻ വളർത്തണം കേട്ടോ. ഗപ്പി മീനുകൾ കിട്ടും. ഗപ്പി മീനുകൾ വാങ്ങി അതിലിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ കൂത്താൻ വന്നാൽ അത് കഴിച്ചോളും കേട്ടോ.
അപ്പോൾ തുടക്കക്കാർക്ക് അറിയില്ല, എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും സ്റ്റാർട്ടിങ് ആമ്പൽ വെക്കുന്ന സമയത്ത് എനിക്കും അറിയില്ലായിരുന്നു. പിന്നെയാണ് ഞാനും ഗപ്പിയൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ ഫ്രഷ് വാട്ടർ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫ്രഷ് വാട്ടർ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു മീഡിയം വെക്കണം കേട്ടോ. ഒരിക്കലും കുത്തനെ ഒഴിച്ചു കൊടുക്കരുത്. ഒന്നില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിന്റെ കവറോ അല്ലെങ്കിൽ ഞാൻ ഈ കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ടാണ് കേട്ടോ, ഒരു ഇലയോ എന്തെങ്കിലും വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ കലങ്ങിയത് കാര്യമാക്കണ്ട, അത് കുറച്ച് നേരം കഴിയുമ്പോൾ തെളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ ഗപ്പികളായിട്ട് പിടിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂത്താൻ വരാതിരിക്കാൻ ഇട്ട് കൊടുക്കാൻ പറ്റിയത് ഗപ്പികളാണ്. ഗപ്പികൾ അല്ലെങ്കിൽ അസോള. അസോള എന്ന് പറയുന്നത് ഈ മുകളിൽ പാറിക്കിടക്കുന്ന പായലാണ്. അസോള അല്ലെങ്കിൽ വാട്ടർ കേബേജൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.